Ninnilekk ഭാഗം 78. ഐശുവിനോടുള്ള പ്രണയത്താൽ കിരണിന്റെ മനസ്സ് പിടഞ്ഞുകൊണ്ടിരുന്നു. അവളോടൊരിക്കൽ പോലും തുറന്നു പറഞ്ഞിട്ടില്ല. അങ്ങനൊരു സാഹചര്യം ഉണ്ടായിട്ടുമില്ല. തന്നെ കാണുമ്പോഴെല്ലാം മുഖം തിരിക്കുന്ന പെണ്ണിനെ താൻ ആദ്യം മുതലേ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഏട്ടന് ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന സ്വഭാവം ഉണ്ടെന്നുള്ളത് തനിക്കറിയാം. അങ്ങനെയാണ് ഏഞ്ചലുമായിട്ട് ഏട്ടൻ കൂട്ടാകുന്നതും പിന്നീട് പ്രണയാകുന്നതും. അവർ തമ്മിൽ പ്രണയമായ ശേഷമാണ് ഞങ്ങളെല്ലാവരും അറിഞ്ഞത്. ഒരിക്കൽ ഏട്ടനെ കോളേജിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ കൂടെ പിടിച്ച് ശിവ അവനെ ഒരുപാട് തല്ലിയിരുന്നു. അതൊരു ചതിയാണെന്നാ ഏട്ടൻ തന്നോട് പറഞ്ഞത്. ഏട്ടൻ അങ്ങനെ സ്ത്രീകളായിട്ട് മോശം ബന്ധമുള്ളതായി താനും കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ശിവ മനഃപൂർവ്വം ചെയ്തതാ. അവൻ ആ പെൺകുട്ടിയുടെ കാമുകനെന്നാ ഏട്ടൻ പറഞ്ഞത്. ആയിരിക്കും. പിന്നീട് അതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഏഞ്ചലുമായിട്ട് ഏട്ടന് ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിരുന്നു. ശിവയോടുള്ള ദേഷ്യത്തിന് തുടങ്ങിയ ബന്ധം ഏട്ടൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ശിവയെ തകർക്കുക തന്നെ ചെയ്തു. ആ കാര്യം അറിഞ്ഞപ്പോൾ ഞാൻ ഏട്ടനെ ഒരുപാട് കുറ്റപ്പെടുത്തിയതാ. രണ്ടുപേര് പരസ്പരം ആഗ്രഹിച്ച് ചെയ്യുന്നൊരു കാര്യം എങ്ങനെ തെറ്റാവുന്ന ഏട്ടൻ തന്നോട് ചോദിച്ചത്. അവിടെ തന്റെ വാ അടഞ്ഞുപോയി. ശിവ സമ്മതിച്ച ഏഞ്ചലിനെ ഏട്ടൻ വിവാഹം കഴിക്കുമെന്നും എനിക്ക് വാക്ക് തന്നു. അവളെ വിവാഹം കഴിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് തന്നെയാ ഏട്ടൻ തന്നോട് പറഞ്ഞത്. എല്ലാവരുടെയും സമ്മതത്തോടെ വിവാഹവും നടന്നു. വിവാഹം കഴിഞ്ഞ ശേഷവും അവളും ഏട്ടനും തമ്മിൽ സ്നേഹത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഏഞ്ചലിന് എന്നോടും അച്ഛനോടും അമ്മയോടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അവൾക്ക് ഏട്ടനെ വേറെ കൊണ്ടുപോയി ഒരുമിച്ച് താമസിക്കാനായിരുന്നു ഇഷ്ടം. ഏട്ടന്റെ ഭാര്യ എന്ന ഇഷ്ടവും ബഹുമാനവും അവളോട് കാണിക്കണമെന്ന് തന്നെയായിരുന്നു തന്റെ ആഗ്രഹവും. പക്ഷേ കാരണമില്ലാതെ ഞങ്ങളോട് വഴക്കിടുന്ന അവളുടെ സ്വഭാവം തന്റെ ഉള്ളിൽ അവളോട് ദേഷ്യം നിറച്ചു. എങ്കിലും ഏട്ടന്റെ ഭാര്യയല്ലേന്ന് കരുതി ക്ഷമിച്ചു. അതുകൊണ്ട് തന്നെ ഞാൻ അവളോടുള്ള അടുപ്പം പരമാവധി കുറച്ചിരുന്നു. എപ്പോഴും എന്നെ ദേഷ്യത്തോടെ നോക്കുന്ന അവളോട് എനിക്കും വെറുപ്പായി തുടങ്ങി. പിന്നീട് അവൾക്കും ഏട്ടനിടയിൽ പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഇടപെടാൻ തോന്നിയില്ല. അത് അവർ തന്നെ പറഞ്ഞു തീർക്കും, ചെറിയ പ്രശ്നമാവെന്ന് അറിയായിരുന്നു. അതിനിടയിൽ അവൾ പ്രഗ്നൻ്റായി. പതിയെ അവൾ എന്റെ അമ്മയായിട്ട് അടുത്തു. അമ്മ അന്ന് വളരെ സന്തോഷത്തിലാണ് എന്നോടത് പറഞ്ഞത്. ആ സന്തോഷം കൊണ്ട് തന്നെയാണ് ഞാൻ അവളോട് പോയി സംസാരിക്കാൻ ഒരുങ്ങിയത്. പക്ഷേ അന്ന് അവൾ എന്നോട് വളരെ മോശമായിട്ട് സംസാരിച്ചു. അമ്മയെ വിളിച്ച് നിലവിളിച്ചു. പക്ഷെ എന്തിന് അറിയില്ല. ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ അവളെ തെറ്റായ രീതിയിൽ കണ്ടിട്ടില്ല. പിന്നെ എന്തിനാ അവൾക്ക് എന്നോട് ഇങ്ങനെ ദേഷ്യം? എന്തിനാ പേടി? അവനൊന്ന് നിശ്വസിച്ചു. അവള് തന്നോട് ദേഷ്യപ്പെട്ടപ്പോൾ താനും അവളോട് ദേഷ്യപ്പെട്ടു പോയി. എന്റെ ഏട്ടന്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടെന്ന് അറിഞ്ഞ സന്തോഷത്തിൽ അവളോട് സംസാരിക്കാൻ പോയതാ. പക്ഷേ അതിനുശേഷം വീട്ടിൽ നിന്നും ഞാൻ തിരികെ പോയി. പിന്നീട് അറിയുന്നത് ഈ വാർത്തയാ, ശിവ ഏഞ്ചലിനെ റേപ്പ് ചെയ്ത്. അവന്റെ കണ്ണുകൾ കലങ്ങി ചുവന്നു. ഐശുവിനെയും ശിവ ഉപദ്രവിക്കാൻ ശ്രമിച്ചിരുന്നു. അച്ഛൻ പറഞ്ഞിരുന്നത്. അവനെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു എനിക്ക്. ഐശുവിനെ ഇങ്ങനെ ആക്കിയ ദേഷ്യവും ഏട്ടനെ കൊന്ന ദേഷ്യവും അച്ഛനെ ഇങ്ങനെ ആക്കിയ ദേഷ്യവും അമ്മയെ കിടപ്പിലാക്കിയ ദേഷ്യവും എല്ലാം കൂടെ ചേർത്താ ശിവയെ കൊല്ലാനായി ജയിലിൽ സുഗൂന് ഏർപ്പാടാക്കിയത്. പക്ഷേ അവിടെയും തന്നെ തോൽപ്പിച്ചുകൊണ്ട് ശിവ അയാളെ കൊന്നു കളഞ്ഞു.
അവനുള്ള ശിക്ഷ നീട്ടിക്കിട്ടിയെങ്കിലും ആ സാഹചര്യത്തിൽ ഐഷുവിനെ ഒന്ന് പോയി കണ്ട് അവളോട് അടുക്കാനോ മിണ്ടാനോ പോലും തനിക്ക് കഴിഞ്ഞില്ല. അമ്മയുടെ അവസ്ഥയാണെങ്കിൽ ഇങ്ങനെ, അച്ഛനാണെങ്കിൽ ആകെ തകർന്ന് ആകെ മൊത്തം താൻ ഒറ്റയ്ക്കായി. അമ്മയുടെ കുടുംബക്കാരെല്ലാം കുറച്ചുനാൾ കൂടെ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ആരും ഇല്ലാത്ത അവസ്ഥ. ഇപ്പോൾ രണ്ടുപേരെ നോക്കാൻ ഹോം നേഴ്സ് ഉണ്ട്. അച്ഛനിപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മയുടെ കാര്യമാണ് കഷ്ടം. അമ്മയ്ക്ക് ഇപ്പോഴും ഓർമ്മ തിരിച്ചു കിട്ടിയിട്ടില്ല. ശരീരം അനങ്ങുന്നില്ല. വല്ലപ്പോഴും എന്നെ നോക്കി കണ്ണു നിറച്ച് കിടക്കുന്നത് കാണാം. സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. അച്ഛൻ്റെ അമ്മയുടെ ഹെൽത്ത് ഓക്കെ ആയിരുന്നെങ്കിൽ ഞാൻ പോയി ഐശ്വര്യയെ കണ്ട് എൻ്റെ ഉള്ളിലിഷ്ടം അവളെ അറിയിക്കുമായിരുന്നു. അവള് അന്നത്തെ സംഭവത്തിന് ശേഷം ആകെ തകർന്നു പോയിരുന്നു എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. മാനസികമായിട്ടും ഒരുപാട് തകർന്നു എന്നെല്ലാം അറിഞ്ഞപ്പോൾ നിനക്ക് ഞാനില്ല ഐഷു എന്ന് പറയാൻ ഉള്ളം തുടിച്ചിരുന്നു. പക്ഷേ കഴിഞ്ഞില്ല, ഒന്നിനും കഴിഞ്ഞില്ല. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കിരൺ ബെഡിൽ നിന്നും എഴുന്നേറ്റ് ജനലിൻ്റെ അടുത്തേക്ക് പോയി നിന്നു. ഈ അടുത്തറിഞ്ഞത് ഐഷുവിൻ്റെ ഉള്ളിൽ മറ്റൊരു പ്രണയമുണ്ടെന്ന്. അതും അവളുടെ അയൽക്കാരനായ മിഥുൻ. ഐഷുവിൻ്റെ ഒരു ഫ്രണ്ട് വഴി അറിഞ്ഞതാ ഈ രഹസ്യം. അവൾക്ക് മിഥുനോട് തോന്നിയ ഇഷ്ടം അറിയാവുന്ന അവളുടെ കോളേജിലെ ചുരുക്കം ഫ്രണ്ട്സിൽ ഒരുവൾ ഗംഗ. പറഞ്ഞു വരുമ്പോൾ തൻ്റെ റിലേറ്റീവ് കൂടിയാ ഗംഗ. ഒരിക്കൽ ഐഷുവിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി ഇവളാണെന്ന് ഗംഗയ്ക്ക് കാണിച്ചു കൊടുത്തു. ഇത് ഐഷു അല്ലേ, ഇവൾക്ക് മിഥുനേട്ടനെ ഇഷ്ടമെന്ന് അവളുടെ വായിന്ന് അറിയാതെ വന്നതാ. പെട്ടെന്ന് അബദ്ധം പറ്റിയതുപോലെ തന്നെ അവൾ ആ പേര് വിഴുങ്ങിയെങ്കിലും എൻ്റെ ഭീഷണിക്ക് മുന്നിൽ അവളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞു. സഹിക്കാൻ കഴിഞ്ഞില്ല. മിഥുൻ അവളോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലെന്നും അവൻ സ്നേഹിച്ചത് ഏഞ്ചലിനാണെന്നും ഗംഗ പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയിരുന്നു. മിഥുന് ഏഞ്ചലിനോട് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടാവുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷെ അതിനേക്കാൾ ഐഷുവിൻ്റെ പ്രണയം അവനാണെന്ന് തനിക്ക് ചിന്തിക്കാൻ പോലും ആകുമായിരുന്നില്ല. ആകെ തകർന്നുപോയി. ഐഷു എങ്ങാനും മിഥുനോട് ഇഷ്ടം പറഞ്ഞ് ചെന്നാലോ, എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി അവനെങ്ങാനും ഐഷുവിനെ വിവാഹം കഴിച്ചാലോ എന്നൊക്കെയുള്ള ഭയം തനിക്കുള്ളിലുണ്ടായിരുന്നു. ആ ഭയം കൊണ്ട് തന്നെയാ ഇപ്പോൾ മിഥുനെ താൻ ആക്സിഡൻ്റ് ആക്കി കിടപ്പിലാക്കിയതും. അവൻ്റെ ചുണ്ടിൽ ഒരു പുച്ഛച്ചിരി വിരിഞ്ഞു. കൊല്ലാൻ തന്നെയായിരുന്നു പ്ലാൻ, പക്ഷെ നടന്നില്ല. അവൻ്റെ കൈകൾ ദേഷ്യത്തോടെ ജനൽ കമ്പിയിൽ മുറുകി. മിഥുനെ കൊന്നിട്ടാണെങ്കിലും അവളെനിക്ക് കിട്ടിയേ മതിയാവൂ. ആരുമില്ല ഈ ജീവിതത്തിൽ തനിക്ക് മാത്രമായിട്ട്. അതുകൊണ്ട് അവളെങ്കിലും വേണം. പ്രണയത്തോടെയും വാശിയോടെയും അത്രയും പറയുമ്പോഴും അവൻ്റെ കണ്ണുകൾ അപ്പോഴും നിറയുന്നുണ്ടായിരുന്നു. വിച്ചുവിനും ഭദ്രയ്ക്കും റൂം കാണിച്ചു കൊടുത്ത ശേഷം അവരോട് സംസാരിക്കുകയാണ് ശിവയും മിത്രയും. മിത്ര ഭദ്രയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഭദ്ര അവളെ ആകെ മൊത്തം ഒരുമാതിരി ഭാവത്തോടെ നോക്കുന്നുണ്ട്. ആ നോട്ടം കണ്ടിട്ടും കാണാത്തതുപോലെ മിത്ര അല്പനേരം ഇരുന്നെങ്കിലും ഭദ്രയുടെ കള്ളച്ചിരിയോടുള്ള നോട്ടം കണ്ട് മിത്ര ഒടുവിൽ അവളെ കൂർപ്പിച്ചു നോക്കി. എന്താടി നീ കുറേ നേരമല്ലോ എന്നെ ഇങ്ങനെ നോക്കുന്നേ, എന്താ നിനക്ക് വേണ്ടേ? മിത്ര ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ശിവയും വിച്ചുവും അവർക്കടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. രണ്ടുപേരും സംശയത്തോടെ മിത്രയെ നോക്കി.
എന്താ ശ്രീ? ശിവ ചോദിച്ചു. നോക്ക് തത്തേട്ടാ, ഇവള് കുറേ നേരമായെന്നേ എന്നെ ഒരുമാതിരി നോക്കുന്നു. അവൾ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ശിവ ഭദ്രയെ സംശയത്തോടെ നോക്കി. എന്താ ഭദ്രേ, നീ എന്തിനാ മിത്ര ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നേ? വിച്ചു ചോദിച്ചു. ഏയ് ഒന്നുമില്ല വിച്ചേട്ടാ, ഭദ്ര ഇളിച്ചു. വിച്ചു അവളെ കണ്ണുരുട്ടി നോക്കി. ഭദ്ര അവനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് മിത്രയുടെ കയ്യും പിടിച്ച് ഡോറിന്റെ പുറത്തേക്ക് നടന്നു. അത് കണ്ട് ശിവയുടെ മുഖം ചുളിഞ്ഞു. ഇവൾക്കിതെന്തു പറ്റി? ശിവ ചോദിച്ചു. അതോ, അത് നിന്റെ ഭാര്യയോട് വല്ല രഹസ്യവും ചോദിക്കാനായിരിക്കും, വിച്ചു കുറുമ്പോടെ പറഞ്ഞു. എന്ത് രഹസ്യം? ശിവയ്ക്ക് മനസ്സിലായില്ല. വിച്ചു അവനെ കള്ളച്ചിരിയോടെ നോക്കി. അതോ, എന്തായിരുന്നു ഇന്നലെ രണ്ടും കൂടി ഒരു മഴ നനയലൊക്കെ? വിച്ചു കണ്ണിറുക്കി. ശിവയുടെ ചുണ്ട് കൂർത്തു. അതിന് നിനക്കെന്താടാ പന്നി, മഴ നനയാൻ തോന്നി നനഞ്ഞു, ശിവ പുച്ഛത്തോടെ അവനോട് പറഞ്ഞു. മൊത്തത്തിൽ ഇന്നലെ ഒന്ന് മിനുങ്ങിയിട്ടുണ്ട് രണ്ടും, മഴ നനഞ്ഞത് മാത്രല്ല, വിച്ചു കുസൃതിയോടെ പറഞ്ഞു. ശിവയുടെ മുഖത്ത് ചെറിയൊരു ചമ്മൽ. അത് കണ്ട് വിച്ചു പൊട്ടിച്ചിരിച്ചു. എന്താണ്, എല്ലാം കഴിഞ്ഞോ? അവൻ ചോദിച്ചു. അതൊക്കെ എന്നോ കഴിഞ്ഞതല്ലേ? ശിവ ചമ്മല് മറച്ചു വെച്ച് ചുണ്ടുകൂട്ടി. ആ, അത് ശരിയാ. പക്ഷേ അന്നെല്ലാം കഴിഞ്ഞ ശേഷം നീ ആ പെണ്ണിനോട് കാമാണെന്നല്ലേ പറഞ്ഞത്? ഇപ്പെങ്കിലും സത്യം പറഞ്ഞോന്ന് ചോദിച്ചതാ, വിച്ചു ഗൗരവത്തോടെ പറഞ്ഞു. ശിവയുടെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. എന്റെ ശ്രീയറിയാൻ ബാക്കിയായിട്ട് ഈ ശിവയുടെ മനസ്സിലോ ശരീരത്തിലോ ഇപ്പോൾ ഒന്നും ബാക്കിയില്ല. എല്ലാം അവൾക്കറിയാം. ശിവയുടെ സ്വരത്തിൽ പ്രണയം നിറഞ്ഞു. ശരിക്കും? അപ്പോൾ ഇന്നലെ? വിച്ചു അവനെ ആകാംക്ഷയോടെ നോക്കി. ശിവ അവനെ നോക്കി ചിരിച്ചു കൊടുത്തു. എന്റെ ശ്രീക്ക് മുന്നിൽ ഞാനെന്റെ മനസ്സ് തുറന്നു. ഇപ്പോൾ ഒരു ചെറിയ അകൽച്ച പോലും ഇല്ലാത്തമാം വിധം ഞങ്ങളൊന്നാ. ശിവയുടെ മുഖം ഒന്ന് തുടുത്തു. അത് കണ്ട് വിച്ചു അവനെ കുറുമ്പോടെ നോക്കി. ആഹാ, ശ്രീമിത്രയുടെ റൗഡിക്ക് നാണമൊക്കെ വരുന്നുണ്ടല്ലോ, വിച്ചു അവനെ കളിയാക്കി. പോടാ പന്നി, ശിവ ചിരിയോടെ അവനെ അടിച്ചു. വിച്ചു പൊട്ടിച്ചിരിച്ചു. ശരിക്കും? ഭദ്ര കണ്ണ് മിഴിച്ചുകൊണ്ട് ചോദിച്ചു. കണ്ണും തള്ളി തന്നോട് ചോദിക്കുന്ന ഭദ്രയെ നോക്കി മിത്ര നാണത്തോടെ മൂളി. മിത്രയുടെ കഴുത്തിലെയും കവിളിലെയുമെല്ലാം അടയാളങ്ങൾ കണ്ട് അവളോട് കുറുമ്പോടെ എന്താ ഇതൊക്കെയെന്ന് ചോദിച്ചത് മാത്രമേ ഭദ്രയ്ക്ക് ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും ഇന്നലെ മഴ നനഞ്ഞതും പരസ്പരം ഒന്നായതുമെല്ലാം മിത്ര ഭദ്രയോട് പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഡീറ്റെയിൽഡായിട്ടൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും അത്രയും പറഞ്ഞപ്പോഴേക്ക് തന്നെ മിത്രയുടെ മുഖം ചുവന്ന ചെമ്പരത്തി പോലെ ആയിട്ടുണ്ട്. ഭദ്ര അവളെ നോക്കി ഏതോ ലോകത്തിൽ നിന്നെന്ന പോലെ തലയാട്ടി. എന്താ? അവളുടെ കിളി പോയ പോലെയുള്ള നിൽപ്പ് കണ്ട് മിത്ര ചോദിച്ചു.
ഒന്നുമില്ല. അന്ന് നിങ്ങൾക്കിടയിലുണ്ടായ കാര്യങ്ങളെല്ലാം വിച്ചേട്ടൻ പറഞ്ഞിട്ട് എനിക്കറിയാം. ഇപ്പോഴെങ്കിലും ശിവേട്ടൻ നിന്നോട് മനസ്സ് തുറന്നല്ലോ, സന്തോഷായിടി, ഭദ്ര ആത്മാർത്ഥമായിട്ട് പറഞ്ഞു. മിത്ര അവളെ നോക്കി പുഞ്ചിരിച്ചു. അപ്പോ അങ്ങനെയാണ് ഈ പനിയുടെ വരവല്ലേ? നടക്കട്ടെ നടക്കട്ടെ. അല്ലടി, ശിവേട്ടൻ എങ്ങനെയാ? നല്ല റൊമാൻറ്റിക്കാണോ ആള്? എൻ്റെ വിച്ചേട്ടൻ ചില സമയം നല്ല റൊമാൻറ്റിക്കാ. ശിവേട്ടൻ എങ്ങനെയാ? ഭദ്ര കണ്ണ് വിടർത്തിക്കൊണ്ട് ചോദിച്ചു. ആ നിമിഷം മിത്രയുടെ ഓർമ്മകൾ തലേന്ന് രാത്രിയിൽ നടന്ന കാര്യങ്ങളിലേക്കും പിന്നീട് പനിച്ചൂട് പകർന്നു നൽകി ഒന്നായ നിമിഷത്തിലേക്കും അതിനിടയിൽ അവൻ്റെ വായിൽ നിന്നും വന്ന തന്നെ അടിമുടി ചുവപ്പിച്ച വാക്കുകളിലേക്കും പോയി. അതിൻ്റെ ഫലമായി മിത്രയുടെ മുഖത്ത് നാണം നിറഞ്ഞു. മുഖം വല്ലാതെ ചുവന്നു. അവൾ ഭദ്രയെ നോക്കാതെ പെട്ടെന്ന് അവളിൽ നിന്നും നാണത്തോടെ മുഖം തിരിച്ചു. എന്നാൽ അവളുടെ മുഖത്തെ ഭാവങ്ങളെല്ലാം കണ്ണിമയ്ക്കാതെ നോക്കി നിന്ന ഭദ്രയുടെ ചൊടികൾ അപ്പോഴേക്കും വല്ലാതെ വിടർന്നു പോയിരുന്നു. ശിവയും മിത്രയും താഴേക്ക് പോയതും റൂമിൽ ഇപ്പോൾ വിച്ചുവും ഭദ്രയും മാത്രമാണുള്ളത്. ഭദ്ര റൂമാകെ നോക്കുകയാണ്. വലിയ റൂമാണല്ലേ വിച്ചേട്ടാ? ഇത്രയും വലിയ വീടുണ്ടായിട്ടാണോ ശിവേട്ടൻ ആ ചെറിയ വീട്ടിൽ താമസിക്കുന്നേ? അവൾ കർട്ടൻ നീക്കി ജനാല തുറന്നിട്ട് പുറത്തേക്ക് നോക്കി. പുറകിൽ വിച്ചു വന്ന് നിൽക്കുന്നത് അവൾ അറിഞ്ഞു. ഭദ്ര തല മാത്രം ചെരിച്ച് അവനെ നോക്കി. വിച്ചു അവളുടെ ഇടുപ്പിലൂടെ കൈ ചുറ്റി അവളെ ചുറ്റിപ്പിടിച്ചു. ഭദ്ര അവനിലേക്ക് ചേർന്ന് നിന്നു. എത്രയൊക്കെ ആയാലും ഇത് ശിവയുടെ സ്വന്തം വീടല്ലല്ലോ ഭദ്രേ, അവൻ പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ പപ്പയും അമ്മയും ഐഷുവെല്ലാം നല്ല പെരുമാറ്റാ, ഭദ്ര പറഞ്ഞു. അതെ, പക്ഷേ ഈയൊരു സാഹചര്യം ആയിരുന്നില്ലല്ലോ വർഷങ്ങൾക്ക് മുന്നേ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നത്, അവൻ ചോദിച്ചു. ഭദ്ര മൂളിയതേയുള്ളൂ. വിച്ചുവിൻ്റെ ശ്വാസം തൻ്റെ കഴുത്തിൽ വല്ലാതെ തട്ടുന്നത് പോലെ അവൾക്ക് തോന്നി. ഭദ്രയൊന്ന് പിടഞ്ഞു. അത് മനസ്സിലായ പോലെ വിച്ചു പെട്ടെന്ന് അവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. വിച്ചേട്ടാ, എന്തേ കാണിക്കുന്നേ? മാറുന്നേ, ഞാനൊന്ന് പോയി ഫ്രഷ് ആവട്ടെ, അവൾ വിറയലോടെ പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും വിച്ചുവിൻ്റെ ചുണ്ടുകൾ അവളുടെ ഷോൾഡറിൽ പതിഞ്ഞു കഴിഞ്ഞിരുന്നു. വയറിലിരിക്കുന്ന അവൻ്റെ കൈകൾക്ക് മുറുക്കം കൂടിയതുപോലെ. വിച്ചേട്ടാ, കാറ്റുപോലുള്ള ശബ്ദത്തിൽ അവൾ വിളിച്ചു. വിച്ചു പെട്ടെന്ന് അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി ജനലിലേക്ക് ചേർത്ത് നിർത്തി. അവൾ പിടച്ചിലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. വിച്ചു അവൾക്ക് ഇരുവശവും കൈകൊണ്ടുവന്ന് ജനാല അടച്ചു. ഭദ്ര ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് അവനെ നോക്കി. എന്താ? അവൻ്റെ വല്ലാത്ത ഭാവത്തോടെയുള്ള നോട്ടം കണ്ട് അവൾ ചോദിച്ചു. അതോ, അത് ശിവ പറയാ ഇന്നലെ അവനും മിത്രയും സ്നേഹിച്ചൂന്ന്, അവൻ അവളുടെ കഴുത്തിലൂടെ വിരൽ ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആ, മിത്ര പറഞ്ഞു. അവൾ പിടഞ്ഞുപോയി. വിച്ചു അവളെ മുഖമുയർത്തി നോക്കി. എന്തു പറഞ്ഞു? അവൻ അവളുടെ കഴുത്തിൽ നിന്നും ഷോൾ എടുത്ത് ബെഡിലേക്കിട്ടു. അത് അത് വിച്ചേട്ടാ, അത് ശിവേട്ടനെല്ലാം എല്ലാം തുറന്നു പറഞ്ഞൂന്ന്.
എന്നിട്ട്? അവൾക്ക് വല്ലാത്ത പരവേശം തോന്നി. എന്നിട്ട് എന്താ ഭദ്രേ? അവൻ അവളുടെ മാറിലൂടെ തഴുകി. അതെന്നിട്ടവര് ഒന്നായിന്ന് അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞു. അവന്റെ കൈകൾ ഒരു നിമിഷം അവളുടെ മാറിൽ വിശ്രമം കൊണ്ടു. അവൻ അവളെ കണ്ണുകൾ ഉയർത്തി നോക്കി. അവന്റെ കണ്ണുകളിൽ വല്ലാത്ത മോഹം. വിച്ചേട്ടാ, അവൾ വിളിച്ചു. മിത്രയും ശിവയും നാട് വിട്ടിങ്ങോട്ട് പോന്ന ശേഷം നീ എന്നെ സ്നേഹിക്കുന്നില്ല ഭദ്രേ. എപ്പോഴും വിഷമായിരുന്നില്ലേ നിനക്ക്? അവൻ അവളുടെ മാറിൽ അമർത്തിപ്പിടിച്ചു. അവളിൽ നിന്നൊരു ശബ്ദം പുറത്തു വന്നു. അടുത്ത നിമിഷം അവൾ അങ്ങനെ തന്നെ അവനെ പുണർന്നു കഴിഞ്ഞിരുന്നു. വിച്ചുവിന്റെ ചുണ്ടിൽ ഒരു വശ്യമായ ചിരി വിരിഞ്ഞു. കൈകൾ മാറിൽ അപ്പോഴും താളം പിടിച്ചു. വിച്ചേട്ടാ, അവൾ വിളിച്ചു. അവൻ മൂളി. ഫ്രഷാവണ്ടേ? മാറിലുള്ള അവന്റെ പിടുത്തം മുറുകുകയും അയയുകയും ചെയ്യുന്നതിനനുസരിച്ച് കുറുകിക്കൊണ്ട് അവൾ ചോദിച്ചു. അവൻ പെട്ടെന്ന് അവളെ തന്നിൽ നിന്നും അകത്തി മാറ്റി. അവൾ അവനെ സംശയത്തോടെ നോക്കി. വിച്ചു പെട്ടെന്ന് അവളെ ഇരു കൈകളിലുമായി കോരിയെടുത്ത് ബെഡിലേക്കിട്ടു. ഭദ്ര ഞെട്ടി. അവൻ പെട്ടെന്ന് അവന്റെ ഷർട്ട് അഴിച്ചു മാറ്റി അവൾക്കടുത്തേക്ക് കിടന്നു. അയ്യേ, എന്താ വിച്ചേട്ടാ, ഈ പട്ടാപ്പകൽ എന്ത് ചെയ്യാൻ പോവാ? അവൻ അവളുടെ ടോപ്പ് പിടിച്ചുയർത്തി അവളുടെ നഗ്നമായ വയറിൽ തഴുകിയതും അവൾ ഏങ്ങലോടെ ചോദിച്ചു. സ്നേഹം പ്രകടിപ്പിക്കാൻ ഇരുട്ട് വേണമെന്ന് നിന്നോട് ആരാ പറഞ്ഞേ? എനിക്കിപ്പോൾ നിന്നെ വേണല്ലോ. അവൻ അവളുടെ ടോപ്പിനുള്ളിലൂടെ മുകളിലേക്ക് കൈ കടത്തി. വിച്ചു, അവൾ വിളിച്ചു. അവൻ മൂളിക്കൊണ്ട് പെട്ടെന്ന് അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറി. ഇരുവരും ആവേശത്തോടെ ചുണ്ടുകൾ നുണഞ്ഞു. നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞു. അവന്റെ മുഖം അവളുടെ കഴുത്തിലേക്ക് അമർന്നു. അവൾ പുളഞ്ഞുപോയി. ഭദ്രേ, അവൻ വിളിച്ചു. പതിയെ ഇരുവരുടെയും വസ്ത്രത്തിന്റെ മറ നീങ്ങി. അവൻ അവളിലും അവൾ അവനിലും ആവേശത്തോടെ പടർന്നു കയറി. ഒടുവിൽ അവളെ സ്വന്തമാക്കാനൊരുങ്ങവേ അവനിൽ ഒരു കള്ളച്ചിരി. അവൾ അവനെ സംശയത്തോടെ നോക്കി. നല്ല ബെഡാ ഭദ്രേ, ഇതുകൊണ്ട് ഉപയോഗം രണ്ടുണ്ട്. അവനിൽ കുറുമ്പ്. അവൾക്കൊന്നും മനസ്സിലായില്ല. എന്തുപയോഗം? അവൾ ചോദിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ കൈയെടുത്ത് ബെഡിൽ പതിയെ അടുപ്പിച്ചു. അതേ നിമിഷം ആ കൈകൾ ഒരിക്കൽ കൂടി ബെഡിലേക്ക് തനിയെ ഉയർന്നു താഴ്ന്നു വന്നു. ഭദ്രയുടെ കണ്ണ് മിഴിഞ്ഞു. മുഖം ചുവന്നു. വിച്ചു, അവൾ വിളിച്ചു. ഇപ്പം മനസ്സിലായോ? ഒന്നിന് ഒന്ന് ഫ്രീയാന്ന്. അവൻ കണ്ണിറുക്കി. അയ്യേ വിച്ചേട്ടാ, അവൾ ചിണുങ്ങി. പക്ഷെ അപ്പോഴേക്കും അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്നു. വിച്ചു.
അവന്റെ ശരീരം അവളിൽ ചലിക്കവേ വികാരത്തോടെ ഭദ്ര വിളിച്ചു. ഒടുവിൽ ഇരുവരും വെട്ടിവിറച്ചുകൊണ്ട് ആഞ്ഞുപുണർന്നു. ഭദ്ര നന്നായി കിതച്ചുപോയി. വിച്ചു അവളിൽ നിന്നും മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പൊ മനസ്സിലായോടി ഈ ബെഡിന്റെ ഗുണം? അവൻ അവളോട് കുറുമ്പോടെ ചോദിച്ചുകൊണ്ട് അവളുടെ മാറിൽ തലോടി. ഭദ്ര ചിണുങ്ങി. വിച്ചു പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവളിൽ നിന്നും അകന്നു മാറി ബെഡിലേക്ക് കിടന്നു. ഭദ്ര അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവനെ ചുറ്റിപ്പിടിച്ചു. ഉറക്കം വരുന്നു വിച്ചേട്ടാ, അവള് പറഞ്ഞു. സ്വാഭാവികം, ക്ഷീണം കാണും, ഉറങ്ങിക്കോ, വിച്ചു കള്ളച്ചിരിയോടെ പറഞ്ഞു. അവൾ അവനെ ചുണ്ടു കൂർപ്പിച്ചു നോക്കി. അതായത് യാത്രാക്ഷീണം, അതാ ഞാൻ ഉദ്ദേശിച്ചേ, അവൻ നിഷ്കളങ്കമായി പറഞ്ഞു. ഉവ്വേ, അതെനിക്കറിയാലോ. അവൾ അവന്റെ നെഞ്ചിലടിച്ചു. ഹു, ഈ പെണ്ണ്. അവനവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഭദ്ര ചിരിച്ചു. ഭദ്രേ, അവൻ വിളിച്ചു. എന്താ വിച്ചേട്ടാ? അവൾ ചോദിച്ചു. അത് ഇവിടെ മിത്രയ്ക്കൊപ്പം തന്നെ വേണം കേട്ടോ നീ. ശിവ പറഞ്ഞത് ഓർമ്മയില്ലേ? ശത്രുക്കൾ ഇപ്പോഴും ഉണ്ട്. വിച്ചുവിന്റെ ശബ്ദം ഗൗരവത്തിലായി. ഭദ്ര അവനെ നോക്കി തലയാട്ടി. ഞാൻ നോക്കിക്കോളാം വിച്ചേട്ടാ. അതിനു വേണ്ടിയാണല്ലോ നമ്മൾ ഇത്ര പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ശിവേട്ടനോടുള്ള ദേഷ്യം മിത്രയോട് തീർക്കാൻ ആ കിരണ് മുതിരുവോ? ഭദ്ര ചോദിച്ചു. പറയാൻ പറ്റില്ല, അവൻ കുറച്ചുപേരെ ശിവയ്ക്ക് നേരെ ഇറക്കിയിട്ടുണ്ട്. ശിവ അല്പം മുൻപ് പറഞ്ഞു. അതുകൊണ്ട് എന്തും സംഭവിക്കാം, അവൻ പറഞ്ഞു. ഞാൻ മിത്രയ്ക്കൊപ്പം തന്നെ ഉണ്ടാവും, അവൾ വാക്ക് നൽകി. എന്നാ എന്റെ ഭദ്ര കുറച്ചു നേരം ഉറങ്ങിക്കോ. വിച്ചു അവളുടെ നഗ്നമായ പുറത്ത് തഴുകി. അത് താഴെ അന്വേഷിക്കില്ലേ? അവൾ ചോദിച്ചു. യാത്രാക്ഷീണാണെന്ന് കരുതിക്കോളും, നീ ഉറങ്ങിക്കോ. പറയുന്നതിനൊപ്പം അവൻ അവളെ തന്നിലേക്ക് ഒന്നുകൂടി അടക്കി പിടിച്ചു. ഭദ്ര ഒന്ന് കുറുകിക്കൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി പതിയെ കണ്ണുകളടച്ചു. തുടരും.